നോക്ക് നിങ്ങൾ.
വരുൺ എന്ന് പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ പറഞ്ഞ അങ്ങനെ അതാ നീ ഫേക്ക്, നീ തൊലഞ്ഞു, നീ സോമന്റെ മകനാണ്.
ഉം. ഉം. ഉം.
പക്ഷെ തമ്മിലേനി വരുന്നത് ജയ മുരളി ജയൻ.
ഞാൻ ചോ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ കേട്ടോ. സോമന്റെ മകനോ ജയന്റെ മകനോ ആരുടെ മകനോ ആയിക്കോട്ടെ, ഒരു ഡി എൻ എ എടുത്തോളൂ.
ആ
ശരി, അംഗീകരിച്ചു.
ആ
അപ്പം ഇദ്ദേഹം മുരളി എന്താ ആരാ സോമൻ നായരുടെ മകനാണെന്ന് അംഗീകരിച്ചു.
ഞാൻ പറയുന്നു ഒരാഴ്ചത്തേക്ക്, ഒരാഴ്ചത്തേക്ക്.
ആ അംഗീകരിച്ചു. അങ്ങ് ഒരാഴ്ചത്തേക്ക് സോമൻ നായരുടെ മകനാണെന്ന് അദ്ദേഹം അംഗീകരിച്ചു. എന്തിന്റെ അടിസ്ഥാനത്തിൽ?
ആ
ഇദ്ദേഹത്തിന് ഡി എൻ എ വേണം അല്ലേ?
ആ ആ ഇത് എനിക്ക് മാത്രം പോരാ, കേരളത്തിലെ സമൂഹത്തിന് മൊത്തം വേണം.
എന്ത് റിസ്ക്കും അതിന്റെ പോരാ, ഈ കേരളത്തിലെ ജനങ്ങൾക്കും മൊത്തം വേണം, ഡി എൻ എ വേണം, തെളിയണം, അറിയണം.
ആ അറിയണം.
ആ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹം എന്തും പ്രായശ്ചിത്തം മാപ്പ് പറയാൻ എല്ലാത്തിനും തയ്യാറാണ്.
ആദിത്യൻ ഒരു പുതിയ വീഡിയോ വന്നിരിക്കുന്നു.
ആ ആ
വോയിസ് വോയിസ് വരുൺ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വീഡിയോക്കകത്തൊരു വോയിസ് വന്നിരിക്കുന്നു.
ഉം.
ആദിത്യൻ പറയുന്നു, പിന്നെ എന്താ ജയൻ ജയൻ വല്യച്ഛൻ വല്യച്ഛൻ നേവിയിലായിരുന്നു ജോലി.
ഒരാഴ്ച ആ ഉം. ഉം. ഉം.
ജ വല്യച്ഛൻ വീട്ടിൽ വരാറേ ഇല്ലായിരുന്നു എന്ന് പറയുന്നതാണ്.
ഉം.
അയാൾ വീട്ടിൽ അദ്ദേഹം വരാറേ ഇല്ലായിരുന്നു. ലീവ് കിട്ടുമ്പോൾ എറണാകുളത്ത് നിന്ന് വരും, തിരിച്ചങ്ങ് നേവിയിലോട്ട് പോകും. വീട്ടിൽ വരാറേ ഇല്ലായിരുന്നു ആദിത്യൻ പറയുന്നത്. ആദിത്യൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ.
ഉം.
എന്നെക്കാട്ടി ഞാൻ ജനിച്ച് ഒമ്പത് വർഷം കഴിഞ്ഞ് വന്ന് വന്നു. പിന്നെ ഭാരതിയമ്മ, ഞാൻ പറയുന്നു ഭാരതിയമ്മയാണ് പ്രസവം എടുത്തതും കുളിപ്പിക്കുന്നതും. അങ്ങനെയാണെങ്കിൽ ഭാരതിയമ്മ ഇയാളോട് പറഞ്ഞിട്ടില്ലെന്നോ. ഇയാൾ ഭാരതിയമ്മ മരിക്കുമ്പോൾ ഇയാൾക്ക് രണ്ട് വയസ്സേ ഉള്ളൂ.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നമ്മുടെ അച്ഛൻ മരിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മ മരിച്ചു പോയി.
ഓ.
അപ്പോൾ ഇയാൾക്ക് രണ്ട് രണ്ട് വയസ്സ് വരുന്നത് പോയി ജീവിത എൻ്റെ അച്ഛൻ്റെ ജീവിതം പറയാൻ പറ്റുമോ?
ഉം.
പറയുന്നത് മൊത്തവും മണ്ടത്തരം. അത് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ.
ഉം.
പിന്നെ അയാൾ പറഞ്ഞിരിക്കുന്നു ഡി എൻ എ എടുക്കാൻ അയാൾ തയ്യാറാണ്, പക്ഷേ ജയൻ്റെ മകനാണെന്നും പറഞ്ഞ് ഇയാൾ വന്നാൽ, ഇപ്പം എന്നെ അടാപടാന്ന് വിളിച്ച് അദ്ദേഹമൊക്കെ ആക്കി, ഇപ്പോൾ ഇച്ചിരി സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന സംസാരിക്കുന്നു.
ഉം. ഉം.
അദ്ദേഹം വന്നാൽ ഞാൻ ഡി എൻ എ എടുക്കത്തില്ല.
ഉം.
ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് ഞാൻ ചെന്നാൽ അയാൾ ഡി എൻ എ എടുക്കത്തില്ല.
ഉം.
പക്ഷേ സോമൻ നായരുടെ, അയാളുടെ അച്ഛൻ സോമൻ നായരുടെ മകനാണെന്നും പറഞ്ഞ് ഞാൻ ചെന്നാൽ അയാൾ ഡി എൻ എ എടുക്കാമെന്ന്.
ഉം. ഉം.
അപ്പോൾ പിന്നെ എനിക്ക് ആവശ്യവും കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യവും ഈ വിഷയത്തിൽ ഒരു ഡി എൻ എ വേണം.
ഉം. അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ അത് പറയണം, ഇത് ഞങ്ങളുടെ വല്യച്ഛൻ്റെ മകനാണെന്ന് പറയണം.
ഉം. അത് ചേട്ടാ, ഇപ്പൊ ഈ
മിസ്റ്റർ മുരളി സോമൻ, നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ തമ്പലൈൻ ഞാൻ യൂസ് ചെയ്യുന്ന മുരളി ജയൻ എന്നുള്ളത്. മുരളി ഞാൻ പക്ഷേ നിങ്ങൾ ഫേക്ക് ആണ് ഫേക്ക് ആണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ ഫേക്ക് ആണ്. പക്ഷെ മുരളി ജയൻ എന്ന് ഞാൻ തമ്പലൈൻ കൊടുത്ത എന്തിനാണെന്നറിയാവോ? നിങ്ങൾ ഈ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഈ മുരളി ജയൻ എന്നും പറഞ്ഞ് അവിടെ എവിടെയൊക്കെ നീ വിക്കിപീഡിയ പോയി നീ അവിടെ പോയി കൃത്രിമം നടത്തിയിട്ട് നിന്റെ ഫോട്ടോസ് അവിടെ ഇട്ട് നിന്റെ അമ്മയുടെ പേര് വരെ ആഡ് ചെയ്ത മോനാണ്. അത് പിന്നെ സൈബർ സെല്ല് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തത് മാറ്റി അത് കറക്റ്റ് ചെയ്തു. അതിന്റെ എവിഡൻസ് ഒക്കെ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം, നിങ്ങൾ നോക്കിക്കോളൂ ഇവന്റെ തക്കടതയുടെ പരിപാടി എന്തൊക്കെയാണ്. പിന്നെ നീ അവിടെ പോയിരുന്നൊരു ചാനലിലല്ല ഇപ്പൊ ഈ കൊണയടിക്കണ്ട. നീ ആദ്യമേ പോയി നിന്റെ ലീഗലി കാര്യങ്ങൾ ചെയ്യാനാണ് ആദ്യത്തിന് ആ വീഡിയോയിൽ പറയുന്നത്. നീ ലീഗലി പോയിട്ട് നീ കോർട്ടിൽ പോടേ. നീ സോമൻ നായരായിട്ട് ഒരു മാസത്തിൽ നിൽക്കാം, ഒരാഴ്ചത്തിൽ നിൽക്കാം, ഇതെന്താണ് വെള്ളരിക്കപ്പെട്ടണാണോ? നീ ലീഗലി നീ മൂവി ലീഗലി പോയിട്ട് ഞാൻ സോമൻ നായരാണ് എൻ്റെ അച്ഛൻ, ഓക്കെ എനിക്ക് ഡി എൻ എ എടുക്കണം പോസിബിലിറ്റി, നീ അതിനെ കോർട്ടിൽ പോ. പക്ഷെ നീ സോമൻ നായർ അവിടെ എഴുതി കൊടുത്തിട്ട് കോർട്ടിൽ നീ അപേക്ഷ കൊടുക്ക് ഡി എൻ എക്ക്.
ലീഗലി വാ, അല്ലാതെ നീ ഇവിടുന്ന് ബ്ലഡ് എടുക്ക് തുപ്പലെടുക്കെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഏതെങ്കിലും ചാനലിൽ പോയിട്ട് ചെ- ഉണ്ടാക്കാനല്ല പറഞ്ഞത്. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, വെയിറ്റ് ആൻഡ് സീ. ജയൻ സാറിന്റെ ഫാമിലി മൊത്തത്തിൽ ഇപ്പം പ്രസ് മീറ്റും കാര്യങ്ങളും എല്ലാം ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തവർ വരും. അപ്പോൾ വരുന്ന സമയത്ത് നീ ഇവിടെ തന്നെ ഉണ്ടാവണം, എങ്ങും ഓടി പോകരുത് കേട്ടോ. നീ കാണണം, <laughs> because നിന്റെ ആ ഒരു ചമ്മി നാറിയ ഫേസ് ഒന്ന് കാണണം, ഈ ജനങ്ങളും കാണണം. Because നിന്നെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന എല്ലാവരും കാണണം. Because അത്രമാത്രം നിനക്കെതിരെയുള്ള എല്ലാ എവിഡൻസും എല്ലാ കാര്യങ്ങളും കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഒഫീഷ്യലി നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നതായിരിക്കും. കുറച്ച് സാവകാശം തന്നാൽ മതി. നിങ്ങൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും കുറച്ച് സാവകാശം തന്നാൽ മതി. പിന്നെ എന്തിനാണ് ഇവൻ ഇത്രയും നാൾ വാദിച്ചത്, ഇവൻ എന്ത് ഫേക്ക് ആണെന്നുള്ളത് നിങ്ങൾ അന്നേരം മനസ്സിലാക്കും. പിന്നെ ടി പി വർഗീസ് എന്ന് പറഞ്ഞ കൊല്ലത്തെ ഒരാൾ ഇവനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവന്റെ അമ്മ മൂന്ന് പേരുടെ ഫാ- പ- പേര് വരെ പറഞ്ഞിട്ടുണ്ട് അച്ഛനാന്ന് ഇവന്റെ. മനസ്സിലായില്ലേ? നിന്റെ അമ്മ മൂന്ന് പേരുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്, മനസ്സിലായോ? ടി പി വർഗീസ് സാർ എന്ന് പറയുന്ന ആളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹം മുന്നോട്ട് വരുന്നതായിരിക്കും. Wait and see. മൂന്ന് പേരെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോമൻ നായർ കൂടാതെ തന്നെ വേറെ രണ്ടുപേരുടെ പേര് പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട് അച്ഛനാന്ന് പറഞ്ഞ്. നിനക്ക് മനസ്സിലായോ? അപ്പൊ ഇതിൽ കൂടുതൽ എന്താണ് എവിഡൻസ് വേണ്ടത്? അവരെല്ലാം രംഗത്തേക്ക് വരും, അവരെല്ലാവരിലേക്ക് എവിഡൻസും ഉണ്ട്. ഓക്കെ, നീ ഒരു വെയിറ്റ് ചെയ്യ്, നീ ഒരു പക്ക ഫേക്ക് എന്നുള്ള കാര്യം മുന്നോട്ട് വരും ആൾക്കാർ. നീ സോമൻ നായരുടെ രീതിയിൽ അക്സെപ്റ്റ് ചെയ്ത് വരാൻ വന്ന പോലെ നീ ലീഗലി ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് അതിനും തയ്യാ ഒരുപാട് നിയമത്തിന്റെ ഒരുപാട് കുരുക്കുകളുണ്ട്. നീ ഒന്ന് പോയി നോക്ക്. ഞാനൊരു അഡ്വക്കേറ്റുമായിട്ട് എല്ലാം ഡിസ്കസ് ചെയ്തു. അഡ്വക്കേറ്റ് രാജീവ് സാറുമായിട്ട് ഞാൻ കുറേ സമയം സംസാരിച്ചു. ഇപ്പം നിലവിൽ നീ നേരത്തെ കേസ് കൊടുത്ത സമയത്ത് അഡ്വക്കേറ്റ് രാജീവ് സാറായിരുന്നു കക്ഷി ചേർന്ന സമയത്ത്. അപ്പോൾ പുള്ളിക്കോട് ഞാൻ സംസാരിച്ചപ്പം നിനക്ക് പ്രാന്താന്ന് പറഞ്ഞ ഒരു പോസിബിലിറ്റി ഇല്ല നിന്നെ വെറുതെ. അത് മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിലെ ലക്ഷ്മി മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിരുന്നു ഇതുപോലെ കുടുംബത്തിനെ അവഹേളിക്കുന്ന ആ സമയത്ത്. ആ സമയത്ത് അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോൾ നീ ഒരു ഫേക്ക് ആണെന്നാ പറഞ്ഞത്. അതാണ് ഞാൻ ഫേക്ക് എന്ന് ഞാൻ നിന്നെ ഇടയ്ക്ക് സംബോധന ചെയ്തത്. ഇങ്ങനെ ഒരാൾ ജയൻ, ഇങ്ങനെ ഒരു മാനവും ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ല, നീ ഒരു ഫേക്ക് ആണെന്നാണ് ആ റിപ്പോ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് വന്നത്. അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും വ്യൂവേഴ്സ് എല്ലാവരും വെയിറ്റ് ചെയ്. ഈ മുരളി സോമൻ ഒരു പക്ക ഫേക്ക് എന്നുള്ള, ഇപ്പം മുരളി സോമൻ എന്നുള്ള ലേബലിൽ പോലും അവനെ തെളിയിക്കാൻ ഒരുപാട് നിയമത്തിന്റെ ഒരുപാട് കുരുക്കുകളുണ്ട്. അതെല്ലാം ഞാൻ അഡ്വക്കേറ്റ് രാജീവ് സാറോട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത്. ജയന്റെ അച്ഛനായിട്ട് നിനക്ക് മരിക്കണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമില്ല. നീ അദ്ദേഹത്തിന്റെ പേര് ഫ്രെയിം കളയണം. അതുപോലെ വേറൊരു കാര്യം ചോദിക്കാനുള്ള, നീ ജയൻ ഒമ്പത് വയസ്സ് വരെ നിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞു. ഈ ഒമ്പത് വയസ്സ് വരെ തിരിഞ്ഞു നോക്കാത്ത ഒരു അച്ഛനെ നിന്നെ ആവശ്യമുണ്ടോ? നിന്നെ നിന്നെ ഏതെങ്കിലും ഒരു സ്നേഹമുള്ള ഒരു അച്ഛന്മാരാണെങ്കിൽ ഒരു മാ ഒരു വർഷത്തിൽ ഒരു മാസത്തിലായാലും ഇനി എന്തൊക്കെ ഫ്രെയിം ആണെന്നാലും ശരി അവർ വന്ന് തേടി പിടിക്കും. വരത്തില്ലേ? ഏതച്ഛന്മാ ഏതച്ഛന്മാരായാലും വരും. സ്വന്തം മോ എങ്കിലും ഇങ്ങനെ ഒരു അവിഹിതത്തിലൊരു മോനുണ്ടായി, ഈ ഒമ്പത് ഒമ്പത് വയസ്സ് വരെ നിന്റെ ഒമ്പത് വയസ്സ് വരെ തിരിഞ്ഞു നോക്കായിരിക്കും നിന്നെ. ഇവിടെ ഭ്രാന്താണ് ഇവിടെ നീ പറയുന്നീ. ഇത് കേൾക്കുന്നവർക്കൊരു ഇത് വേണ്ടേ? ഇവനാണ്ട് കുറെ എട്ട് വയസ്സ് വരെ ഒമ്പത് വയസ്സ് വരെ ഈ സോമൻ നായർ അച്ഛ അച്ഛന്ന് വിളിച്ചോണ്ട് നടന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവന് കുറെ സോഷ്യൽ മീഡിയ ഫ്രെയിം കിട്ടാൻ വേണ്ടി ഇവന്റെ പേരും മാറ്റി മുരളി ജയനും ആക്കി പോയി വിക്കിപീഡിയയിൽ അത് അടിച്ച് മാറ്റി തിരുത്താൻ നോക്കി.
ആരാണ്ടൊക്കെ വെച്ചിട്ട്. അതെന്തായാലും ഇവർ ജയൻ സാറിൻ്റെ ഫാമിലി അത് അത് ശ്രദ്ധയിൽപ്പെട്ട് പെട്ടെന്ന് സൈബർ സെല്ലിൽ മാറ്റി, അത് മാറ്റി. ഇവൻ ഇവൻ്റെ അമ്മയുടെ ഫോട്ടോ ഇവൻ്റെ ഫോട്ടോയും കൊണ്ട് വിക്കിപീഡിയ കൊണ്ടിട്ട് ആടി ഒന്ന് ആലോചിച്ച് നോക്കി, ഇവനെ എത്രമാത്രം ക്രൂക്കടാന്ന് നോക്കിയ മൈൻഡ്. അത് ഇവന്റെ ഹിസ്റ്ററി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെരി ബാഡാണ്. നീ ഒന്ന് വെയിറ്റ് ചെയ്യ് മിസ്റ്റർ മുരളി സോമൻ. നീ മുരളി സോമൻ എന്നുള്ള രീതിയിൽ നിന്നെ വിളിക്കാൻ വരട്ടെ. അതിനകത്തും ഒരുപാട് നിയമത്തിന്റെ ഒരുപാട് കുരുക്കളുണ്ട്. നീ D N A D N A ഇരുപത്തേഴ് മണിക്കൂർ ഒന്ന് ഇതാക്കുന്നുണ്ടല്ലോ നിന്റെ കുറെ ഓഞ്ഞ ഫാൻസും എല്ലാവരും കൂടെ. നീ ഒന്ന് ലീഗലി ഒന്ന് പോയി മൂവ് ചെയ്ത് നോക്ക്, നിനക്ക് ഡി എൻ എ എടുക്കാൻ പോസിബിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് കോർട്ടിൽ. പക്ഷെ നീ മുരളി സോമൻ എന്നുള്ള രീതിയിൽ നീ ലീഗലി മൂവ് ചെയ്ത് നോക്ക്, നിനക്ക് തെളിയിക്കാൻ ഡി എൻ എ എടുക്കാൻ തയ്യാറാണ്. നീ മുരളി സോമൻ, ഞാൻ മുരളി സോമനാണ് എൻ്റെ അച്ഛൻ, ഞാൻ ഡി എൻ എ എടുക്കാൻ റെഡിയാന്നുള്ള രീതിയിൽ നീ കോർട്ടിൽ പോ. കോർട്ടിൽ പോയിട്ട് നീ അത് ഏതെങ്കിലും വ- വക്കാലത്ത് ഏതെങ്കിലും അഡ്വക്കേറ്റ് എടുക്കും നീ നോക്ക്. എന്നിട്ട് വന്നിട്ട് ഏതെങ്കിലും ഇതുപോലുള്ള ലോക്കൽ ചാനലിൽ വന്നിട്ട് നീ കൊണയടിക്കുക. അപ്പോൾ അതിനൊരു സുഖമുണ്ട്. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ചാനലുകാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്നിരുന്ന് സംസാരിക്കാൻ നോക്കരുത്. മറ്റേ സൈഡിലുള്ള ആൾക്കാർക്ക് പറയാനുള്ളവർ കേൾക്കണം. അല്ലാതെ ഇവൻ പറയുന്ന മാത്രം, ഇവൻ പറയുന്ന കള്ളത്തരങ്ങൾ മാത്രം വിഴുങ്ങാനിരിക്കരുത്. അത് മാത്രമല്ല, ഇവനെ ഇവനെ ചെറിയതിൽ ഇവന്റെ ഈ ഭാരതിയമ്മ എന്ന് പറഞ്ഞ ജയൻ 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 സാറിന്റെ അച്ഛൻ ഇവനെ ഊട്ടിയിട്ടുണ്ട്, അവനോട്ടിരുന്ന് ചോറ് വാരി കൊടുത്തിട്ടുണ്ട്, തേങ്ങ വാരി കൊടുത്തിട്ടുണ്ട്, ഇവനെ കുറെ മുല ഊട്ടി വളർത്തിയിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ അന്ന കുറെ തക്കടതയുടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ജയൻ സാറിന്റെ ഫാമിലിയിൽ അവ അവർ ആ ഏരിയയിലുള്ള ആരെങ്കിലും ഒന്ന് കാണണ്ടേ ഈ സംഭവം? ഏതെങ്കിലും ഒരാളെ വിളിച്ചിട്ടോ നീ നിന്നെ ഇങ്ങനെ ചെയ്തിട്ടുള്ള ആൾക്കാർ ഇന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് അവിടെയുള്ള ഏതെങ്കിലും കൊല്ലത്തുള്ള ഏതെങ്കിലും ഒരാളെ വിളിച്ചിട്ടുണ്ടോ? എടാ, നീ പറയുന്നതിനൊന്നും ഒരു വ്യക്തതയില്ല. എന്തെങ്കിലുമൊക്കെ വന്നിരുന്ന് സോഷ്യൽ മീഡിയ ഫ്രെയിം കിട്ടാൻ വേണ്ടിയിട്ട് വന്നിരുന്ന് പറയും. നിനക്ക് സോഷ്യൽ മീഡിയ ഫ്രെയിമാണ് ആവശ്യം. ജയൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു സാധാരണ മനുഷ്യനാണ്, ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ നീ ഒരിക്കലും ഈ ഒരു പിതൃത്വം പറഞ്ഞ് നീ ഇറങ്ങത്തില്ല. നിനക്കിത് നന്നായിട്ടറിയാം. ജയൻ സാറിന്റെ പൾസ് നീ ആ സമയത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് നീ ആ പണ്ട് തൊട്ടേ ഈ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നീ ഇറങ്ങി നടക്കുന്നത്. അത് ഒരു ഫാമിലിയെ മൊത്തം നീ ഉന്മൂലനം ചെയ്യണമെന്നുള്ള ഡയലോഗ് വരെ അടിച്ചിട്ടുണ്ട്. ഉന്മൂലനം എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടോ? ക്രിമിനൽ കേസാണ്. ഒരാളെ ഇല്ലാതാക്കുന്ന എൻ്റെ അർത്ഥം. ഒരു കുടുംബത്തിന് മൊത്തം ഉന്മൂലനം ചെയ്യുന്ന. അത് പോരാത്തതിന് കണ്ണൻ നായർ ഇപ്പൊ മരിച്ചിട്ട് ഇപ്പൊ നാലഞ്ച് കൊല്ലം. ഇപ്പൊ പുള്ളിക്കാരൻ അടിവിട്ട് എറണാകുളത്തെ കണ്ടു വെച്ച മരിച്ച മുഴയുണ്ടായിരുന്നു. അവരത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും ഒന്നും ചോദിച്ചു പോയില്ല. ഇപ്പൊ അവരെ കുടുംബത്തിന് പോലും സംശയമുണ്ട്, നീയാണോ കണ്ണൻ നായരെ തീർത്തെന്നുള്ളത്. മനസ്സിലായില്ലേ? ഇനി ബാക്കി രണ്ട് ആൾക്കാർ അവശേഷിക്കുന്നുണ്ട് ഇപ്പൊ മുരളി സോമൻ്റെ. ഇനി ഈ രണ്ട് മക്കളെയും കൂടെ നിനക്ക് തീർക്കണം. അവർ നടന്ന് തെണ്ടുന്ന നീ കാണുമെന്നൊക്കെയാണ് നീ നിന്റെ ഓരോ ചാനലിലൊക്കെ വന്ന് നീ വെല്ലുവിളിക്കുന്നത്. ഇതെല്ലാം നിനക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്, കുറ്റങ്ങളാണ്. മനസ്സിലായ? ചുമ്മാതെ വന്നിരുന്നിട്ട് അങ്ങ് തള്ളിയിട്ട് പോകുന്നോണക്കല്ല മോനെ. നീ വെയിറ്റ് ചെയ്യ്. നിനക്കുള്ള എല്ലാ ഉത്തരങ്ങളും നിന്റെ ഡി എൻ എ തേങ്ങ, നിനക്ക് ഡി എൻ എ എടുക്കാൻ പോകുന്ന തന്നെ നീ സോമനാർ എന്നുള്ള രീതിയിൽ നീ കോർട്ടിൽ വഴി വാ. കോർട്ടിൽ ചെന്നിട്ട് ഞാൻ സോമനാർ മകനാണ്, എനിക്ക് എൻ്റെ അച്ഛൻ സോമനാരാണെന്ന് തെളിയിക്കണം. നീ കോർട്ടിൽ വഴി നിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഒന്ന് ഇതാക്കിയിട്ട് നീ ഒന്ന് ചെന്ന് നോക്കി, ഒന്നും നടക്കൂല. പിന്നെ അവർ ഒഫീഷ്യലി ജയൻ സാറിന്റെ ഫാമിലി മൊത്തം ഒഫീഷ്യലി പ്രസ് മീറ്റ് നടത്തി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നതിനോ അത് ഒരുപാട് വൈകത്തില്ല. നിങ്ങൾ വെയിറ്റ് ആൻഡ് സീ. കേരളക്കരയിലെ എല്ലാവരുടെയും സംശയം അതെല്ലാം ഉടൻ തന്നെ അതിനൊരു തീരുമാനമാവും. സോ അവർ വന്നത് സംസാരിക്കുന്നതായിരിക്കും. അവൻ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. ഈ മുരളി സോമൻ്റെ ഇൻഫർമേഷൻസ് അറിയാൻ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും, അവരിലേക്ക് എത്തിക്കുക. നിങ്ങൾ അതിനൊപ്പം എൻ്റെ പേജും കൂടെ ഫോളോ ചെയ്യുക.
വളരെ വൈകാതെ തന്നെ എനിക്ക് ഓപ്പോസിറ്റ് അടിച്ചിട്ടുള്ള കമൻസും എനിക്ക് ഓപ്പോസിറ്റ് പറയുന്ന എല്ലാ ആൾക്കാരും എന്നോട് മാപ്പ് പറയുന്നൊരു ദിവസം വിദൂരമല്ല. സോ അതിനുള്ള സംഭവങ്ങൾ ഇപ്പം എല്ലാ എവിഡൻസും അവരുടെ കയ്യിലുണ്ട്. ഓക്കെ, ജയൻ സാറിൻ്റെ ഫാമിലിയുണ്ട്. അവർ ഒഫീഷ്യലി അത് പ്രസ് മീറ്റ് വിളിച്ചിട്ട് അത് ഡിക്ലെയർ ചെയ്യുന്നതായിരിക്കും. അതോടുകൂടി ഇവൻ്റെ കച്ചവടം ഇതോടുകൂടി തീരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇപ്പം ഞാനൊന്നും പറയുന്നില്ല, there is a suspense. Okay, and share this video, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക, ആൻഡ് പേജും കൂടെ ഫോളോ ചെയ്യുക. ഓക്കെ.